എല്ലാവർക്കും നമസ്കാരം. ഞാൻ റിഞ്ചു അച്ഛനാണ്. അയർലൻഡിൽ താമസിക്കുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ ചില വീഡിയോകളൊക്കെ കാണുന്ന സമയത്തുണ്ടായ വിഷമം കാരണം ബലൂൺ പറത്തി പെരുന്നാൾ ആചരിക്കുന്നതിനെക്കുറിച്ച് എഴുതുകയും അതിൻ്റെ ചില തെറ്റായ വശങ്ങൾ നമ്മുടെ ദേവാലയങ്ങളിൽ നടക്കരുത് എന്ന ബോധ്യത്തിൽ ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിടുകയും ചെയ്തു. എന്നാൽ ഫലം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ചിലരത് ഏറ്റെടുക്കുകയും അതെൻ്റെ എൻ്റെ വ്യക്തിഗതമായ പ്രതിസന്ധിയാണെന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുകയും അതിന് മറുപടിയായിട്ട് പറഞ്ഞൊരു ഡയലോഗ് ഇങ്ങനെയാണ്: പോയി ബാവായോട് പറയുക, ദേവലോകത്ത് പോയി ബാവായോട് പറയുക, എന്നിട്ട് ഒരു കൽപ്പന ഇറക്കുക. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ദേവലോകത്ത് നിന്ന് ഒരു കൽപ്പന ഇറക്കി. ചിലർ പറയും സോഷ്യൽ മീഡിയയിൽ കൽപ്പന എടുത്തിടുന്നത് ശരിയാണോ തെറ്റാണോ, മെഴുകുതിരി കത്തിച്ച് വായിക്കേണ്ടതാണ്, മെഴുകുതിരി കത്തിച്ച് വെച്ച് വായിക്കേണ്ടതല്ല എന്നൊരർത്ഥവും അതിനകത്തില്ല. പഠനവിധേയമാക്കേണ്ടതാണ് കൽപ്പനകൾ. കാരണം അപ്പോസ്തോലിക ലേഖനങ്ങൾ പോലെ തന്നെയാണ്, അതിന് യാതൊരു വ്യത്യാസവും ഇല്ലാതെ തന്നെയാണ് പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പനകളെ നാം മാനിക്കുന്നത്. ആ കൽപ്പനകൾ അങ്ങനെ തന്നെയാണ് വായിക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി എം ഒ എസ് സിയുടെ number ninety four bar twenty twenty five എന്ന് കൽപ്പന സെർച്ച് ചെയ്താൽ എം ഒ എസ് സി വെബ്സൈറ്റിൽ അത് അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്കിപ്പോൾ കാണാൻ ചെയ്യുകയും ചെയ്യും. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് വളരെ കൃത്യമായി അതിൻ്റെ എം ഒ എസ് സിയുടെ ലിങ്കിനകത്ത് എഴുതിയേക്കുന്നതിന് ഇങ്ങനെയാണ്, PERUNAL INSTRUCTION തന്നെയാണ്. പെരുന്നാൾ ഇൻസ്ട്രക്ഷനകത്ത് വളരെ കൃത്യമായി പരിശുദ്ധ ബാവാ തിരുമനസ് പറഞ്ഞു കഴിഞ്ഞു. രണ്ടാം പാരഗ്രാഫ് ഇങ്ങനെയാണ്: നാം ശീലിക്കുകയും പാലിച്ചു വരികയും ചെയ്ത പരമ്പരാഗതമല്ലാത്ത വാദ്യമേളങ്ങൾ നമ്മുടെ പെരുന്നാളുകളുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടരുത്. ശ്രദ്ധിക്കണേന്നൊന്നുമല്ല, കൃത്യമായിട്ട് പറഞ്ഞ നടത്തപ്പെടരുത്. അടുത്തത്, പരിപാവനമായ ദേവാലയത്തെ വേദിയാക്കി നടത്തുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോകൾ, രാത്രി ഏറെ വൈകി നടത്തുന്ന കലാപരിപാടികൾ, ദീർഘദൂര പ്രദക്ഷിണങ്ങൾ, പ്രദക്ഷിണങ്ങളിലെ നസ്രാണി സ്വത്വബോധത്തെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള പ്രദർശനങ്ങൾ, പ്രച്ഛന്ന വേഷ മത്സരങ്ങളെ വെല്ലുന്ന ചില പ്രദർശനങ്ങൾ എന്നിവ നമ്മുടെ ഇടവകകളിൽ ക്രമീകരിക്കരുത്. ക്രമീകരിക്കുമ്പോൾ ശ്രദ്ധിക്കണേന്നല്ല, ക്രമീകരിക്കരുത്. ചില പ്രദേശങ്ങളിൽ പ്രാദേശികമായ പൂർവിക രീതിക്കനുസരിച്ച് പെരുന്നാളുകളുമായി ബന്ധപ്പെട്ട് ചെമ്പെടുപ്പ് പോലുള്ള ആചാരങ്ങൾ നടത്തപ്പെടുന്നുവെങ്കിലും പരമ്പരാഗതമായി ഇവ ഇല്ലാത്ത ദേവാലയങ്ങൾ പുതുതായി അവ ആരംഭിക്കുന്നത് അഭികാമ്യമല്ല. അത് പിതാവിന് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. കാരണം ചില സ്ഥലങ്ങളിൽ അതിൻ്റെ ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത സ്ഥലങ്ങളിൽ ഈ ഈ വർഷം ഒരു പരിപാടി ഇറക്കണം, എന്നാൽ ഈ പരിപാടിയോട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്നത് അഭികാമ്യമല്ല. പരിശുദ്ധ പിതാവ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. പരിശുദ്ധ സഭയുടെ നിലനിൽക്കുന്ന പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമാകുന്ന യാതൊരുവിധ പുതിയ രീതികളും ആരാധനയിലോ അനുഷ്ഠാനങ്ങളിലോ ആരും രൂപപ്പെടുത്തരുത് എന്ന് നിങ്ങളുടെ സ്നേഹത്തോടെ നാം അറിയിക്കുകയാണ്. വിശ്വാസ ആചാര്യങ്ങൾ സംബന്ധമായി നമ്മുടെ പൂർവികർ കൈമാറി തന്നിട്ടുള്ള പ്രകാശമുള്ള എല്ലാ പാരമ്പര്യങ്ങളും നമ്മുടെ തലമുറയിലും തെളിഞ്ഞു നിൽക്കുവാനും വരും തലമുറയും അതിൽ നിന്ന് തെളിയിക്കുവാനും ഇടവരണം. പരിശുദ്ധ പിതാവിൻ്റെ ശക്തമായ വാക്കുകളാണ്. എല്ലാവരും എന്നോട് പറഞ്ഞു, ബാവാ തിരുമേനി കൽപ്പന ഇറക്കണമെന്ന്. ബാവാ തിരുമേനി ഇതിൽ കൂടുതൽ എങ്ങനെയാണ് കൽപ്പന ഇറക്കുന്നത്? കൃത്യമായിട്ടല്ലേ പെരുന്നാളുകളോട് പറഞ്ഞത്. അടുത്ത പാരഗ്രാഫോടെ വായിക്കുന്നു. വാത്സല്യ മക്കളെ, പള്ളികളിലെ പാവനമായ കർമാദികൾക്കും ക്രൈസ്തവ ധർമാദികൾക്കും ചെലവ് ചെയ്യേണ്ട പള്ളി വരുമാനങ്ങൾ ദൈവഹിതമല്ലാത്ത അന്യമാർഗങ്ങൾ ധൂർത്തടിക്കുകയും അടുത്ത തലമുറയെ കൂടി ഇപ്രകാരം പഠിപ്പിക്കുകയും ചെയ്യുന്നത് വലിയ വീഴ്ചയായി നിങ്ങൾ കാണണം. സ്തുതി ചൊവ്വാക്കപ്പെട്ട ആരാധനയ്ക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഏറെ പ്രാധാന്യം നൽകി നമ്മുടെ ഇടവകൾ ക്രിസ്തുവിൻ്റെ ജീവനുള്ള സുവിശേഷ പാതയിൽ മാതൃകാപൂർവമായി പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ഇടവകകൾ ഭൂമിയിലെ സ്വർഗമായി തീരുകയും ചെയ്യും. അതിനായി നാം പ്രാർത്ഥനാപൂർവം പ്രവർത്തിക്കാം. സഹോദരങ്ങളെ, ഇവിടെ പരിശുദ്ധ പിതാവ് വളരെ ഭംഗിയായി കൽപ്പന ഇറക്കി. പരിശുദ്ധ സഭയുടെ ക്രമത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന വൈദികർ ആണ് സഭയിൽ ഉള്ളത് എങ്കിൽ ഈ കൽപ്പന പാലിക്കുന്നതിന് യാതൊരു മടിയും ഉണ്ടാകില്ല. അവർ അധ്യക്ഷത വഹിക്കുന്ന പൊതുയോഗത്തിൽ ധൈര്യസമേതം പറയാൻ കഴിയും. ഇല്ലെങ്കിൽ പരിശുദ്ധ പിതാവിൻ്റെ കൽപ്പനയെ പരസ്യമായി ലംഘിക്കുന്ന വൈദികരായി മാറും. വിശ്വാസികൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ കൽപ്പന എടുക്കാം. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, എൻ്റെ ഫേസ്ബുക്ക് പേജിലും ചിലർ എഴുതിയിട്ടുണ്ട്, അച്ഛാ ഞങ്ങളുടെ പള്ളിയിൽ ഈ കൽപ്പന വായിച്ചിട്ടില്ല. ഇപ്പോഴും ആ കൽപ്പനയുടെ താഴെ ആ കമൻറ്റ് എഴുതി അവിടെ കിടപ്പുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് വ്യക്തിഗതമായി ആരോടും വൈരാഗ്യമുണ്ടായിട്ടല്ല, മറിച്ച് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ചില സുകൃതങ്ങൾ അത് പകർന്നു കൊടുക്കുക തന്നെ വേണം. എൻ്റെ പേജിൽ വന്ന ഒരു പക്ഷേ നെഗറ്റീവായിട്ടൊന്നും എഴുതത്തില്ല. വേറെ ആരോ ചെയ്ത വീഡിയോയ്ക്ക് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് ആ വീഡിയോകളെല്ലാം ഞാൻ പരിശോധിച്ചു. അവിടെയെല്ലാം എന്നെ അനുകൂലിക്കുന്നവർ, അല്ലെങ്കിൽ എന്നെയല്ല പരിശുദ്ധ സഭയെ അനുകൂലിക്കുന്നവർ, പരിശുദ്ധ സഭയുടെ വിശ്വാസത്തെ അനുകൂലിക്കുന്നവരാണ് അതിൻ്റെ താഴെ എല്ലാം കമൻ്റ് ഇട്ടിട്ടുണ്ട്. ചിലർ നേരെ തിരിച്ചു പറയുന്നുണ്ട്, അത് എന്നോടുള്ള വ്യക്തിഗതമായ കാര്യമാണ്, അതെന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ആരെ ഉപദ്രവിക്കുകയോ അല്ലെ വേറെ എന്തെങ്കിലും ഞാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടും എന്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തുകൊണ്ടോ വ്യക്തിഗതമായി അതിനെ കൈകാര്യം ചെയ്യാം. പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, പരിശുദ്ധ സഭയുടെ വിശ്വാസ സത്യങ്ങൾ നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ചിലർ ചോദിക്കുന്ന കാര്യമുണ്ട്, അച്ഛാ അത് ചെയ്യുന്നവരുടെ കുടുംബം ജീവിക്കേണ്ടേ? തെറ്റായ പ്രവണതയാണ്. കള്ളുണ്ടാക്കുന്നവരുടെ കുടുംബം ജീവിക്കാൻ വേണ്ടി കള്ളു കുടിക്കുകയാണോ വേണ്ടത്? അല്ല, മറിച്ച് അവരെ നന്മയായ വഴിയിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അതിനെന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കാൻ കഴിയട്ടെ. ആരോടും വ്യക്തിഗതമായ വൈരാഗ്യം കൊണ്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, മറിച്ച് ഇത് സഭയുടെ യശസ്സിന് ആവശ്യമാണ്, ദൈവസന്നിധിയിൽ സ്വർഗരാജ്യത്തിൽ ഇത് ആവശ്യമാണെന്ന് തോന്നിയുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാ വൈദികരും എല്ലാ വിശ്വാസികളും ഇത് പരിശുദ്ധ ബാവാ തിരുമേനിയുടെ കൽപ്പനയായി, അറിയിപ്പായിട്ടല്ല, കൽപ്പനയായി ഏറ്റെടുക്കുമെന്ന വിശ്വാസത്തിൽ സ്നേഹപൂർവ്വം റിഞ്ചു അച്ഛൻ.